എല്ലാവർക്കും നല്ല നമസ്കാരം. മഴ വളരെ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് ഡാമുകളുടെ സ്ഥിതി? നമ്മുടെ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ സ്ലൂയിസ് വാൽവ് തുറക്കാനായിട്ട് കളക്ടർ ഓർഡർ ആയിട്ടുണ്ട്. നാളെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയുള്ള സമയങ്ങളിൽ അല്പാൽപമായിട്ട് തുറക്കാനായിട്ടുള്ളൊരു തീരുമാനം വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ 7 ഷട്ടറുകളിൽ 6 എണ്ണം പൂർണ്ണമായിട്ടും തുറന്നിട്ടുണ്ട്. ഏഴാമത്തെ 5 അടിയോളം ഉയർത്തിയിട്ടുണ്ട്. അത് അത്രേ തുറക്കാൻ പറ്റുള്ളൂ. അതിന് ചിലപ്പോൾ ആ ഷട്ടറിന് ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് 5 അടി ഉയർത്തിയിരിക്കുന്നത്. ഇനി പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ മുകളിലുള്ള ഡാമുകളിലൊന്നും അത്ര വലിയ ഗുരുതരമായിട്ടുള്ള ജലവിധാനമില്ല. അതായത് വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. പക്ഷേ വൃഷ്ടി പ്രദേശങ്ങൾ വളരെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. ഷോളയാറ്, അതുപോലെ തന്നെ പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെയൊക്കെ വൃഷ്ടി പ്രദേശങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇത് ഷട്ടറുകൾ തുറക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ 419.44 നിൽക്കുമ്പോൾ തുറക്കാനാണ് കളക്ടറുടെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നത്. ഷട്ടറുകളെല്ലാം തുറന്നിട്ടുണ്ട്. 7 ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഏഴാമത്തെ ഷട്ടർ 5 അടി വീതം ഉയർന്നിട്ടുണ്ട്. എന്നിട്ടും വെള്ളം ഇപ്പോൾ 420.35 എത്തി നിൽക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും വെള്ളം വർദ്ധിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മിക്കവാറും സ്ലൂയിസ് വാൽവ് തുറക്കേണ്ടി വരും. എന്താണ് ഈ സ്ലൂയിസ് വാൽവ്? സ്ലൂയിസ് വാൽവ് നമ്മുടെ ഡാമിൻ്റെ ഏറ്റവും അടിഭാഗത്തുള്ള വാൽവാണത്. അത് വളരെ ശക്തമായിട്ടുള്ള ഫോഴ്സ് ആയിരിക്കും. മുകളിലുള്ള ഷട്ടർ തുറക്കുക അടയ്ക്കുകയും ചെയ്യണ പോലെയല്ല ഇതിൻ്റെ പ്ലാനിങ്. നമ്മൾ വിചാരിക്കും പെട്ടെന്ന് സ്ലൂയിസ് വാൽവ് തുറക്കാൻ പറ്റുന്ന, അങ്ങനെയല്ല. സ്ലൂയിസ് വാൽവ് ഒരു 12 അടിയോളമാണ് ഒറ്റയടിക്ക് തുറക്കാൻ പറ്റുള്ളൂ. മറ്റേതും ഒരടി രണ്ടടി അങ്ങനെയൊക്കെ തുറക്കാൻ പറ്റും. പക്ഷേ ഇത് ഉദ്യോഗസ്ഥർക്ക് ഇത് ചെയ്യാനായിട്ട് തന്നെ ഒരു സ്ലൂയിസ് വാൽവ് തുറക്കാൻ തന്നെ ഒരു 40 മിനിറ്റിൻ്റെ സമയം വേണ്ടി വരും. 12 അടിയാണ് ഒറ്റയടിക്ക് ഇത് തുറക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് തുറന്നു കഴിഞ്ഞിട്ട് വെള്ളം മഴ പെട്ടെന്ന് കുറഞ്ഞത് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിപ്പയർ ചെയ്യേണ്ടി വരും. അതൊക്കെ ഡിസംബറിലേ പറ്റുള്ളൂ. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ സ്ലൂയിസ് വാൽവിൻ്റെ. 4 സ്ലൂയിസ് വാൽവുകളാണ് ഉള്ളത്. 422 എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സ്ലൂയിസ് വാൽവ്, ഒന്നാം സ്ലൂയിസ് വാൽവ് തുറക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ വെള്ളത്തിൻ്റെ അളവ് വിധാനം അനുസരിച്ച് ആയിരിക്കും ഉദ്യോഗസ്ഥർ അത്തരമൊരു തീരുമാനം എടുക്കുക. ഇപ്പോൾ കളക്ടറിൻ്റെ ഏകദേശം ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് വൃഷ്ടി പ്രദേശങ്ങൾ വളരെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. പക്ഷേ മുകളിലുള്ള ഡാമുകളിൽ, ഷോളയാർ, അപ്പർ ഷോളയാർ, അതിന് മുകളിലുള്ള ഡാമുകളിലൊന്നും വെള്ളത്തിൻ്റെ അളവ് വളരെ ക്രമാതീതമായിട്ടൊന്നും ഉയരുന്നില്ല. പക്ഷേ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ വളരെ ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. പെരിങ്ങൽക്കുത്ത് ഡാമിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവിൽ സ്വല്പം കൂടുതലുണ്ട്. അതുകൊണ്ടാണ് ഈ 420.35 നിൽക്കുന്നത്. 419.4 തുറക്കുന്നത്. തുറന്ന് വെള്ളം പോയിട്ടും അത് വെള്ളം താഴുന്നില്ല. അപ്പോൾ അത് വെള്ളത്തിൻ്റെ അളവിൽ വർധനവുണ്ട്, മഴ ശക്തമായി പെയ്യുന്നുണ്ട്. പക്ഷേ പരിഭ്രാന്തിപ്പെടേണ്ട ഒരു സംഭവമൊന്നുമില്ല. ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക്, അതായത് പെരിങ്ങൽക്കുത്ത് ഡാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ചെറിയ ഡാമാണ്. അപ്പോൾ ആ ചെറിയ ഡാമിൽ ചിലപ്പോൾ ഒരു പക്ഷേ വളരെ വളരെ ശക്തമായിട്ടുള്ള മഴ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ 4 ദിവസത്തേക്ക് മഴ പെയ്ത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വളരെ ശക്തമായിട്ടൊരു മഴ വരികയാണെങ്കിൽ അതിന് ഒരു മുൻകരുതൽ, പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് തന്നെയാണ് പെരിങ്ങൽക്കുത്തിൻ്റെ സ്ലൂയിസ് വാൽവ് തുറക്കാനായിട്ടുള്ള തീരുമാനം എത്തിച്ചിരിക്കുന്നത്. അത് എനിക്ക് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. 422 എത്തുമ്പോഴായിരിക്കാം ഫസ്റ്റ് സ്ലൂയിസ് വാൽവ് തുറക്കാനായിട്ടുള്ള ഒരു ഇടപെടൽ നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും KSEB ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം തന്നെ വളരെ ജാഗ്രതയോടുകൂടിയാണ് ഇടപെടുന്നത്. പൊതുജനങ്ങളും സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജാഗ്രതയോടുകൂടി തന്നെ ഈ മഴക്കാലത്തെ നോക്കിക്കാണുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പരിഭ്രാന്തിപ്പെടേണ്ട ഒരാവശ്യമില്ല. ജാഗ്രതയോടെ ഇരിക്കുക, സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുക. നന്ദി, നമസ്കാരം.